തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാന ചിത്രം നാളെ തെളിയും. മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം. വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. അതിനിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ കള്ളവോട്ട് ആരോപണം ഉയർന്നു.
ഓരോ വാർഡിലും ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് നാളെ അറിയാം. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന സമയമായ മൂന്ന് മണിക്ക് ശേഷം സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ പ്രസിദ്ധീകരിക്കും. വിമതരെ മാറ്റാനുള്ള ശ്രമങ്ങളും ഒരേ മുന്നണിയിൽപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ ഒരു വാർഡിൽ മത്സരിക്കുന്നത് ഒഴിവാക്കാനുള്ള ചർച്ചകളും പ്രധാനപ്പെട്ട നേതാക്കൾ നടത്തുന്നുണ്ട്. അതേസമയം ശാസ്തമംഗലം വാർഡിലെ നാല് കുടുംബങ്ങൾ തങ്ങളുടെ വീട്ടു നമ്പറിലുള്ള വോട്ടർമാരെ അറിയില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു.
ആളുകളെ പോലും അറിഞ്ഞുകൂടാ.
ഇപ്പോൾ എൻ്റെ ടി സി നമ്പറിലാണ് ഈ നാല് പേര്.
ഞാനിത് കണ്ടപ്പോൾ തന്നെ അവരോട് പരാതി പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുത്തപ്പം അത് അവർ ചേഞ്ച് ചെയ്തോളാമെന്ന് പറഞ്ഞു. പക്ഷേ ചേഞ്ച് ചെയ്തില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റിലും ഇതേ ആൾക്കാർ ഇതേ ടി സിയിലുണ്ട് എന്നുള്ളതാണ് ഞാൻ കണ്ടത്.
സ്വർണ്ണക്കൊള്ളയിൽ സി പി ഐ എം നേതാവായ എ പത്മകുമാറിന്റെ അറസ്റ്റ് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിയാണ് എൽ ഡി എഫിന്റെ വോട്ട് തേടൽ. യു ഡി എഫ് പ്രകടന പത്രിക നാളെ പുറത്തിറക്കും. റഹീസ് റഷീദ്, reporter, thiruvananthapuram.